ഓണക്കാലത്ത് കേരളത്തിലേക്ക് പൂവെത്തിക്കുന്ന തമിഴ്നാട്ടിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് തേനി ജില്ലയിലെ ശീലയംപെട്ടി. മലയാളികളുടെ ഓണക്കാലത്തിന് നിറപ്പകിട്ടേകാൻ ഇത്തവണ സംഭരിച്ച പൂക്കളുടെ വിൽപ്പനയിൽ പക്ഷേ കുത്തനെ ഇടിവുണ്ടായി. പൂവിപണിയിലെ ഇടിവ് വയനാട് ദുരന്തത്തിന്റെ പ്രതിഫലനം എന്നാണ് വ്യാപാരികളുടെ പക്ഷം. വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളും ഇത്തവണ ഓണാഘോഷങ്ങൾ കുറച്ചതും വിപണിക്ക് തിരിച്ചടിയായി.
പുലർച്ചെ മുതൽ തന്നെ ശീലയം മാർക്കറ്റിലേക്ക് കർഷകർ പൂക്കളെത്തിക്കും. മലയാളിക്ക് വേണ്ട റോസും ചെണ്ടുമല്ലിയും മുല്ലയും അരളിയും വാടാമുല്ലയും ഒക്കെ ഇക്കൂട്ടത്തിലുണ്ടാകും. തേനി ജില്ലയിൽ മാത്രം നൂറുകണക്കിന് ഏക്കർ സ്ഥലത്താണ് ഓണവിപണി ലക്ഷ്യമിട്ട് പൂക്കൃഷി ചെയ്യുന്നത്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഇത്തവണ പാടങ്ങളിൽ പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഓണമടുത്തിട്ടും ഇത്തവണ പതിവുണർവ് ശീലയംപെട്ടിയിലെ പൂമാർക്കറ്റിനില്ല. വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളും ഇത്തവണ ഓണാഘോഷം കുറച്ചത് വിപണിക്ക് തിരിച്ചടിയായി.
வயநாடு அழிஞ்சதுனால ഇവിടെ கேரளா கச்சவடம் கிடையாது. இன்னும் ஒரு நாள் தான் வியாபாரம் நடந்துக்கிட்டு இருக்கு. வயநாடு பிரச்சனைனால முதலமைச்சர் வந்து வியாபாரம் பார்க்க வேணாம்னு சொல்லிட்டாரு. இன்றைக்கி முல்லைப்பூ 700, செண்டுப்பூ ஒரு 30 40, ஜமங்கி 40, ரோஸு 40, இது கோழிக்குண்டை 40. அதாவது இந்த ஒரு 10 நாள் வியாபாரம் விற்கும். இன்னைக்கு ஒரு நாள் தான் வியாபாரம். நேற்று வரைக்கும் வியாபாரம் விற்கல. விற்காம விற்காம நிறையா கீழே போட்டிருக்கோம். வியாபாரிகளுக்கும் சம்சாரிகளுக்கும் நஷ்டம். வயநாட்டில் அந்த வெள்ளம் போனதில் முதலமைச்சர் வந்து ஓணம் கொண்டாட வேணாம்னு சொல்லியாச்சு. அதனால் நேற்று வரைக்கும் வியாபாரம் இல்லை. இன்னைக்கு ஒரு நாள் தான் வியாபாரம்.
ഓണവിപണിയിൽ പ്രതിസന്ധി നേരിട്ടതോടെ കല്യാണ പാർട്ടികളെയാണ് കർഷകരും വ്യാപാരികളും ലക്ഷ്യം വെക്കുന്നത്. 16-ാം തീയതി വരെ വിവാഹ മുഹൂർത്തങ്ങളുള്ളതിനാൽ കിട്ടുന്ന വിലയ്ക്ക് പൂക്കൾ വിറ്റുതീർക്കുകയാണ് ലക്ഷ്യം. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.